പിതാവും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. കർത്താവിന് പ്രിയപ്പെട്ടവരെ, നമ്മൾ 27-ാം അധ്യായം ഒന്നാം ഭാഗം ആണ് പഠിച്ചത്. 20-30 വരെയുള്ള വാക്യങ്ങൾ പഠിച്ചു. അപ്പോൾ ഇന്ന് വിവരിക്കാൻ പോകുന്നത് അതിൻ്റെ ബാക്കി ഭാഗമാണ്. 28-ലും കുറേ ഭാഗം, അതായത് ഇസ്ഹാക്കിൻ്റെ ആ ഭാഗം തീർക്കാമെന്നാണ് വിചാരം. പ്രിയപ്പെട്ടവരെ, ഈ കാണുന്നവർ മറ്റുള്ളവർക്ക് പരമാവധി ഒന്ന് പ്രേരിപ്പിക്കണം കാണുന്നതിനും അത് കേൾക്കുന്നതിനും അവർക്കും അറിയാവുന്നവർക്ക് അയച്ചു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ യൂട്യൂബിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുന്നതിനും കൂടെ അത് പരിശ്രമിക്കണം. മറന്നു പോകരുത്, എല്ലാവരും അത് ചെയ്യണം. അപ്പോൾ ചാനലിൻ്റെ പേരറിയാമല്ലോ, The Real Way Official Bible Study Thomas Meenathethil എന്ന് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാനായിട്ട് മറ്റുള്ളവരോടും പറയണം. പറഞ്ഞ് അങ്ങനെ അവർ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയണം. ലിങ്ക് അയച്ചു കൊടുക്കുകയാണെങ്കിൽ, ഷെയർ ചെയ്ത് ഇത് അയച്ചു കൊടുക്കുകയാണെങ്കിലും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അവരോടൊന്ന് ഉപദേശിക്കുകയും ചെയ്യണം. നമ്മൾ യാക്കോബ് അപ്പനെ കളിപ്പിച്ച് അനുഗ്രഹങ്ങൾ, ഏശാവിന് മൂത്ത മകനുള്ള അനുഗ്രഹങ്ങൾ കളിപ്പിച്ച് വാങ്ങിച്ചു. അമ്മയുടെ കപട ബുദ്ധി കൊണ്ട്, ദുഷ്ടബുദ്ധി കൊണ്ടാണ് അതൊക്കെ ചെയ്ത്. റബേക്ക നല്ലൊരു എന്താ കള്ളമൊക്കെ പറഞ്ഞ് പ്രവർത്തിക്കുന്നവരുടെ കൂട്ട് ആയിപ്പോയി. സാധാരണ ഇന്ന് അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ ധാരാളമുണ്ട്. സ്ത്രീകളിൽ അതൊക്കെ നല്ല ഒരു വശമായിട്ട് ഉള്ളവർ കലയായിട്ട് കൊണ്ട് നടക്കുന്ന ഒരു കാര്യങ്ങളാണ്. അന്നുണ്ടായിരുന്ന പോലെ തന്നെ ഇന്നും പറഞ്ഞ് കേൾക്കാം കുറച്ചൊക്കെ അപൂർവമായിട്ടെങ്കിലും എന്ന് കാണുന്നു. അപ്പോൾ എന്തിനാണിത് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, വീട്ടിലെ മാതാവ് പറയുന്നത് മാത്രം കേട്ടുകൊണ്ട് അപ്പൻ പിതാവ് അത് ചെയ്യരുത്, ഒന്നും തീരുമാനമെടുക്കരുത്, എല്ലാം ശ്രദ്ധിക്കണം. രണ്ട് മക്കളെയും തമ്മിൽ അങ്ങനെ അമ്മ അങ്ങനെ ചെയ്യുമ്പോൾ അപ്പനും കൂടെ അങ്ങനെ ചെയ്യരുത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ രണ്ടുപേർക്കും ആ വ്യത്യാസങ്ങൾ മനസ്സിലാക്കാൻ പറ്റുകയില്ല. ആ കുടുംബത്തിൻ്റെ ചെറിയ സ്പന്ദനങ്ങൾ പോലും മനസ്സിലാക്കാൻ കഴിയണം ഒരു പിതാവിന്. അപ്പോഴാണ് ആ കുടുംബം ശരിയായിട്ട് ഭരിച്ചു കൊണ്ട് പോകാൻ പറ്റുന്നത്. അതിൻ്റെ അവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാൻ കഴിയണം. മക്കളുടെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കണം. ഇന്നും പല കുടുംബങ്ങളുടെയും തകർച്ച ഇതാണ്. അവരങ്ങനെ ശ്രദ്ധിക്കുന്ന പിതാവില്ല. മാതാവിൻ്റെ സാമർഥ്യം കൊണ്ട് നടത്തുന്നു. അപ്പോൾ അതിൽ അവർക്ക് അവർക്ക് ഇതുപോലുള്ള ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ മക്കളുടെ മേലും ഉണ്ടാകും. അപ്പോൾ ചിലരെ തള്ളിക്കളഞ്ഞെന്ന് വരും, ചിലരെ സ്വീകരിച്ചെന്ന് വരും. അപ്പോൾ അത്രയും സ്വീകാര്യമായവരുടെ അത്രയും പരിഗണന മറ്റുള്ളവർക്ക് കൊടുത്തെന്ന് വരികയില്ല. ഇതൊക്കെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത് ഇതൊക്കെ നമ്മൾ ഇന്നത്തെ തലമുറകളും മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഇന്ന് അന്നത്തെ പോലെ തന്നെ ഇത് കൂടുതൽ ഇന്ന് ആവശ്യമായിട്ട് വന്നിരിക്കുകയാണ് മനസ്സിലാക്കേണ്ടത് കാര്യങ്ങൾ. അപ്പോൾ പിതാവിൻ്റെ അടുക്കൽ റബേക്ക അമ്മ കൊടുത്തയച്ച ആഹാരം കൊണ്ടുവന്ന് വെച്ചിട്ട് ഏസാവാണെന്നുള്ള മട്ടിൽ അവിടെ വന്നു കഴിച്ച് കൊണ്ട് കൊടുത്തു, കഴിച്ചു, അനുഗ്രഹിച്ചു. അപ്പോൾ അവസാനം ഇതറിഞ്ഞുകൊണ്ട് ഏസാവ് വന്ന് കരഞ്ഞു പറഞ്ഞു, നോക്കി കരഞ്ഞു യാചിച്ചു, എന്നിട്ടും സാധിക്കുന്നില്ല. പറഞ്ഞത്, നിൻ്റെ സഹോദരൻ എന്നെ 35-ാമത്തെ കബളിപ്പിച്ചു, നിനക്കുള്ള വരം എന്നിൽ നിന്ന് തട്ടിയെടുത്തു. നോക്ക്, അപ്പോഴേ ഏസാവിൻ്റെ ഹൃദയം എന്തുമാത്രം വിങ്ങിപ്പൊട്ടിയിരിക്കണം, എന്തുമാത്രം നീറ്റൽ, അവഗണന, നിന്ദ, അപമാനം സഹിച്ചു എന്ന് ഓർക്കണം. അപ്പോൾ ഇതിനെല്ലാം കാരണക്കാരി ആരാണ്? അമ്മ, സ്വന്തം അമ്മ തന്നെയാണ്. പ്രിയപ്പെട്ടവരെ, അത് മനസ്സിലാക്കണം. ദൈവം നമ്മൾക്ക് തന്ന സമ്മാനങ്ങൾ, ദാനങ്ങൾ, സൗകര്യങ്ങൾ, ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. ഈ അനുഗ്രഹങ്ങൾ തന്നത് ഈ നമ്മൾ അത് നീതിയായിട്ട് അത് ചെലവഴിക്കാനാണ്, നീതിയായിട്ട് പെരുമാറാനാണ്, അല്ലാതെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്നതിനില്ല. അങ്ങനെ വരുമ്പോൾ ആ ഒരുപാട് ദോഷങ്ങൾ അവരനുഭവിക്കേണ്ടി വരും. നമ്മൾ ചെയ്യുന്ന ഇവിടെ റബേക്കായുടെ കാര്യങ്ങൾ നമ്മൾ അറിയാമല്ലോ. ഏശാവ് ഇത് ഇങ്ങനെ കബളിപ്പ് പറ്റി ഏസാവിന് നഷ്ടമായി. താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്ന മകനാണ് ഏസാവ്. അപ്പോൾ ഏസാവിനും ആ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു, ഒരു വിചാരം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് എല്ലാം ഒരു സീരിയസ്നെസ് ഇല്ലാതെ വിട്ട് കളഞ്ഞത്. ഇതിനകത്തുനിന്ന് ഒരുപാട് ഗുണപാഠങ്ങൾ പഠിക്കാനുണ്ട്. നമ്മൾ ഒരു മക്കൾ ആരായാലും എന്ത് ചെയ്യണം? നമ്മളെല്ലാം ലാഘവ ബുദ്ധിയോടെ കാണരുത്. അതിൻ്റേതായിട്ടുള്ള ഗൗരവം അതിന് കൊടുത്തു വേണം അതിനെ വീക്ഷിക്കാനും കൈകാര്യം ചെയ്യാനും. അല്ല നിസ്സാരമായിട്ടൊന്നും തട്ടി കളയരുത്. അപ്പോൾ ഇവിടെ ഏശാവ് അങ്ങനെ ഒരു സീരിയസ് മൈൻഡഡ് അല്ലായിരുന്നു. എല്ലാം ലാഘവ ബുദ്ധിയോടെ, അപ്പോഴപ്പോഴും ശരിയായിക്കൊള്ളും, അടുത്തത് ശരിയായിക്കൊള്ളും എന്നുള്ള ഒരു വിചാരം. ഇപ്പോഴിങ്ങനെ അങ്ങ് പോട്ടെ, എന്നും ഇങ്ങനെയൊക്കെ അങ്ങ് പോകാം, പിന്നെ അപ്പൻ എന്റെ കൂടെ ഉണ്ടല്ലോ, അപ്പൻ്റെ പ്രിയപ്പെട്ടവനാണല്ലോ ഞാൻ എന്നുള്ള വിചാരമായിപ്പോയി. ഇനി അമ്മ എന്ത് കാണിച്ചാലും ആ സ്നേഹക്കുറവൊക്കെ ഏശാവിന് അനുഭവപ്പെട്ട് കാണും അമ്മയിൽ നിന്നും. അല്ലെങ്കിൽ റബേക്ക അത്ര നല്ല വളരെ തൻ്റെ ഇടമായിട്ട് എന്തുവാ തന്ത്രമായിട്ട് തന്നെ ഏശാവിനെ സ്നേഹിച്ചിരിക്കണം, തന്ത്രം കാണിച്ചിരിക്കണം, സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ച്. കാരണം യാക്കോബിനോട് വിരോധം വരരുതല്ലോ, അതുകൊണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് ഇരുന്നാൽ ഇതിൻ്റെ ഒരുപാട് ഭവിഷ്യത്തുകൾ പിന്നെ നമ്മളിങ്ങോട്ട് അധ്യായത്തിൽ കാണാം, ഇങ്ങനെയൊക്കെ ചെയ്യുന്നവർക്ക് എന്തെല്ലാം സംഭവിക്കുന്നു എന്നുള്ളത്. ഇവിടെ 33-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഇസാക്ക് അപ്പൻ ഇത് കേട്ടിട്ട് ഇതറിഞ്ഞപ്പോൾ, യഥാർത്ഥ ഏസാവ് ഇവിടെ വന്നിക്കാണ് അനുഗ്രഹിക്കേണ്ടുന്ന കടിഞ്ഞൂൽ പുത്രൻ. അപ്പോൾ ശരീരം വിറച്ചു, പരിഭ്രമിച്ച് ശരീരം വിറച്ചു എന്നാണ് പറയുന്നത്. ഇസാക്ക് അത്യധികം പരിഭ്രമിച്ച് വിറയ്ക്കാൻ തുടങ്ങി. അപ്പോൾ ആ മനസ്സിലും ആ വേദന തിങ്ങി. പക്ഷേ അനുഗ്രഹം കൊടുത്തുപോയി, അത് തിരിച്ചെടുക്കാൻ പറ്റുന്നതല്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. അന്നത്തെ രീതി അതാണ്, പിതാക്കന്മാർ അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എല്ലാം അവന് കൊടുത്തു, ഇനി ഒന്നും നീക്കി വെച്ചിട്ടില്ല. അപ്പോൾ പിതാവ് എന്ത് ചെയ്ത്? യാക്കോബിന് നൽകിയ അനുഗ്രഹം മൂലം ഏസാവ് യാക്കോബിനെ വെറുത്തു. 41-ാമത്തെ വാക്യത്തിൽ അവന് അതാർക്കായാലും ഉണ്ടാകും, അത് ഏസാവിൻ്റെ കുറ്റമല്ല, ആർക്കായാലും അതുണ്ടാകും, അവൻ അത്രേ ചെയ്തുള്ളൂ. എന്നിട്ട് പറഞ്ഞു, അവൻ എന്തുമാത്രം ഒരു പിടിച്ചു നിൽക്കാൻ, മനസ്സിനെ നിയന്ത്രിക്കാൻ ഇച്ചിരിയൊക്കെ പക്വതയൊക്കെ ആയി വരികയാണ്. അപ്പോൾ പറയുന്നത്, അവൻ ആത്മകഥം ചെയ്തു പിതാവിനെ പറ്റി വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്ത് വരുന്നുണ്ട്. പിതാവ് പറഞ്ഞില്ലേ, വയസ്സായി, കണ്ണും കാണാൻ വയ്യ ശരിക്ക്, അതുകൊണ്ട് ആണ് ഈ അനുഗ്രഹം പ്രാപിക്കേണ്ടത്, ഇഷ്ടപ്പെട്ട ജീവൻ കൊണ്ടുവരാൻ പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്ത അധികം ദിവസം ജീവിച്ചിരിക്കില്ല. അപ്പോൾ മരണം സംഭവിച്ചു കഴിയുമ്പോൾ വിലപിക്കാനുള്ള ദിവസങ്ങൾ അടുത്ത് വരുന്നുണ്ട്. 10-30 ദിവസം വിലപിക്കും, അല്ലെങ്കിൽ 40 ദിവസം വിലപിക്കും. അപ്പോഴത് ആ സമയത്ത് ഞാൻ അവനെ കൊല്ലും. മൂത്ത മകനായ ഏസാവിൻ്റെ വാക്കുകൾ റെബേക്കായുടെ ചെവിയിലെത്തി. അത് ആത്മകഥം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞാൽ പയ്യെ പറഞ്ഞു, അത് കേട്ടു. ഒന്നുകിൽ ഏസാവിനെ വളരെ കാര്യമായിട്ട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു അമ്മ. ഈ തന്ത്രങ്ങൾ, ഈ കുഴപ്പങ്ങളൊക്കെ പറ്റി ഏസാവിനെ എന്ത് ചെയ്യും, അവൻ്റെ കയ്യിൽ വല്ല ദുഷ്ടബുദ്ധിയും ഉണ്ടോ, ദുഷ്ടബുദ്ധിയല്ല സാധാരണ എല്ലാവരും ചെയ്തു പോകുമോ, അവനെ കൊല്ലുമോ, അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇവിടെ നടക്കാൻ പോകുന്നതെന്നൊക്കെയുള്ള ഒരു വേണമല്ലോ. അല്ലെങ്കിൽ പരിചാരകരെ ഏർപ്പാട് ചെയ്തിരുന്നിരിക്കണം അവൻ്റെ നീക്കങ്ങളൊക്കെ അന്വേഷിക്കുന്നതിന് വേണ്ടി, ഏസാവിൻ്റെ മൂത്ത മകൻ്റെ നീക്കങ്ങളൊക്കെ അന്വേഷിക്കാൻ വേണ്ടി. എന്തോ ആയാലും ഇത് റബേക്ക അറിഞ്ഞു. ഇത് വാസ്തവത്തിൽ ഇനി ഈ റബേക്കയുടെ ഈ സ്വഭാവത്തിൽ റബേക്ക തന്നെ ആയിരിക്കണം ഇത് യാക്കോബിൻ്റെ ചെവിയിലും ഇസാക്കിൻ്റെ ചെവിയിലും എത്തിച്ചിട്ടുള്ളത്, അല്ല മറ്റാരും ആയിരിക്കത്തില്ല. കാരണം അത്രയ്ക്കും കള്ളത്തരം ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ പറയുന്നുണ്ട്, മോനെ ഞാൻ പറയുന്നത് കേൾക്കുക, ഹാരാനിലുള്ള എൻ്റെ സഹോദരനായ ലാബാൻ്റെ അടുത്തേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളൂ. നിൻ്റെ ജ്യേഷ്ഠൻ എൻ്റെ രോഷമടങ്ങുവോളം നീ അവിടെ താമസിക്കണം. ജ്യേഷ്ഠന് നിന്നോടുള്ള കോപം അടങ്ങുകയും നീ ചെയ്തതൊക്കെ മറക്കുകയും ചെയ്യട്ടെ. അപ്പോൾ ഞാൻ ആളയച്ച് നിന്നെ ഇങ്ങോട്ട് വരുത്താം. അപ്പോൾ എന്നിട്ട് ഒരു വേലയിറക്കുകയാണ്. അത് കള്ളത്തരമാണെന്നാണ് തോന്നുന്നത്. നല്ലൊരു കള്ളിയുടെ സ്വഭാവമാണല്ലോ കാണിച്ചിരിക്കുന്നത് റബേക്ക ഈ ജീവിതത്തിൽ മുഴുവൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ പറയുകയാണ്, ഈ ഹിത്തിയ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതം മടുത്തു. ആരോടാ? ഭർത്താവ് കേൾക്കാനാണ്, അപ്പോൾ പിള്ളേരുടെ അപ്പൻ കേൾക്കുന്നതിന് വേണ്ടിയാണ് പറയുന്നത്. ഈ ഹിത്തിയ സ്ത്രീകൾ മൂലം, ഏശാവിൻ്റെ ഭാര്യമാർ. പിന്നെ ദൈവത്തിന് നിരക്കാത്ത വിധത്തിലാണ് അവൻ്റെ വിവാഹം നടന്നത്. കാരണം ദൈവം വിലക്കിയിട്ടുള്ള വംശങ്ങളിൽ നിന്നാണ് എടുത്തത്. അത് ചെയ്യാൻ പാടില്ല, അതൊരു കാര്യം ശരിയാണ്. പക്ഷേ ഈ കൊള്ളരുത് ഇങ്ങനെ അവർ ആ സ്ത്രീകൾ രണ്ടുപേരും ഒന്നിനു പകരം രണ്ടുപേരെയും കെട്ടി. അപ്പം സ്ത്രീകൾ മൂലമാണ് എനിക്ക് ജീവിതം മടുത്തു, അവർ കൊള്ളരുതാത്തവരാണ് എന്നെല്ലാം പറഞ്ഞ് വിശ്വസിപ്പിക്കുകയാണ് അവിടെ ഇസാക്കിനെ എന്ന് ഭർത്താവിനെ. എന്തിനാ? എങ്ങനെയെങ്കിലും ഇളയ മകനെ അവിടെ നാട് കടത്തണം. എവിടെ ഇപ്പം പറഞ്ഞു കൊടുത്തിരിക്കുന്നത്? ആ അമ്മാവിൻ്റെ അടുത്തോട്ട്, അതായത് അമ്മയുടെ ആങ്ങളയുടെ വീട്ടിലോട്ട് പോവുക, അവിടെ കുറേ നാൾ അവിടെ നിന്ന് അങ്ങ് താമസിക്കുക, കുറച്ച് വർഷമായാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞു അവിടെ താമസിച്ചു കൊള്ളുക, ഞാൻ ആളയച്ച് പിന്നെ വരുത്തിക്കൊള്ളാം എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് അപ്പനെ ഇത് ബോധ്യപ്പെടുത്തണമല്ലോ, ഭർത്താവിനെ ബോധ്യപ്പെടുത്തണം. അതിനാണ് ഇങ്ങനെ പറയുന്നത്, ഹിത്യ സ്ത്രീകൾ മൂലം എനിക്ക് ജീവിതം മടുത്ത്, ഇതുപോലെ അവനും കൂടെ ചെയ്തു പോയാൽ എന്ത് ചെയ്യും? ആരാ ഏസാവ് ചെയ്തതുപോലെ അവനും കൂടെ ചെയ്തു പോയാൽ എനിക്ക് പിന്നെ ഞാൻ എന്തിനാ ജീവിക്കേണ്ടത്? ഇങ്ങനെയൊക്കെയുള്ള പദം പറച്ചിലും കണ്ണീരുമൊക്കെ കാണുമ്പോൾ ഏത് ഭർത്താക്കന്മാർ ചിന്തിച്ചു പോവും. പ്രത്യേകിച്ച് ഇസാക്ക് ജീവന് തുല്യം, ജീവനേക്കാളും അധികമായിട്ട് റബേക്കായെ സ്നേഹിച്ചതാണ്. അപ്പോഴാ അതനുസരിച്ച് അങ്ങനെ ചിന്തിച്ചു പോകും. ഇസാക്കൊന്നും സീരിയസ് ആയിട്ട് എടുക്കുന്ന ആളല്ലാത്തതുകൊണ്ടെല്ലാം ഭാര്യ പറയുന്നത് അതേപടി സ്വീകരിച്ച് വിശ്വസിക്കുന്ന ആളായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നിട്ട് അപ്പോൾ ഇത് കേട്ടതുമല്ല പെട്ടെന്ന്, കാരണം അവൾ ജീവിതം ഒടുക്കിയെങ്കിലോ, അതുകൊണ്ട് വേണ്ട. അതുകൊണ്ട് ഇസാക്ക് യാക്കോബിനെ വിളിച്ച് അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞു, നീ ഇനി ഈ ഇതുപോലുള്ള കനാനിയ വംശത്തിൽ നിന്ന് ആരെയും വിവാഹം കഴിക്കരുത്. അവിടെ പോയി നിൻ്റെ അമ്മാവൻ്റെ വീട്ടിലോട്ട് അങ്ങ് പോയിക്കോ, അമ്മ പറഞ്ഞതുപോലെ അവിടെ പോയി സമൃദ്ധമായിട്ട് നീ അവിടെ ജീവിക്കുക. സർവശക്തനായ ദൈവം നിന്നെ അനുഗ്രഹിച്ച് സമൃദ്ധമായി വർദ്ധിപ്പിച്ച് നിന്നിൽ നിന്ന് പല ജനതകളെയും ഉളവാക്കട്ടെ. അബ്രാഹത്തിൻ്റെ അനുഗ്രഹം നിൻ്റെ സന്തതികൾക്കുമായി അവിടുന്ന് എന്നേക്കും നൽകട്ടെ.
നീ ഇപ്പോൾ പരദേശിയായി പാർക്കുന്നതും ദൈവം അബ്രാഹത്തിന് നൽകിയതുമായി നാട് നീ അവകാശപ്പെടുത്തുകയും ചെയ്യട്ടെ. അപ്പോൾ എല്ലാ അനുഗ്രഹങ്ങളും അബ്രഹാമിന് ദൈവം കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങളും മുത്തച്ഛന് കൊടുത്ത എല്ലാം ഇവിടെ അവന് യാക്കോബിന് കൊടുത്തു. അപ്പോൾ ഇതെല്ലാം ആരാ അറിഞ്ഞത്? എല്ലാം ഏശാവ് അറിയുന്നു. ഏശാവ് ഇതെല്ലാം പറഞ്ഞാൽ ഒരുപക്ഷെ അവൻ്റെ പരിചാരകരായിരിക്കും പറഞ്ഞറിയുന്നത്, അല്ലെങ്കിൽ അമ്മ തന്നെയായിരിക്കും അവനിങ്ങനെ കൊടുത്തു അവൻ അങ്ങനെ പോയെന്നുള്ളത് പറയാൻ സാധ്യതയുണ്ട്. കാരണം ഡബിൾ റോള് കളിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയായിരിക്കും. അപ്പോൾ ഇസ്ഹാക്ക് അങ്ങനെ യാക്കോബിനെ അനുഗ്രഹിച്ച് ഇതെല്ലാം അറിഞ്ഞപ്പോൾ കാനാന്യ സ്ത്രീകളിൽ നിന്ന് വിവാഹം കഴിച്ചതുകൊണ്ടായിരിക്കും അപ്പൻ്റെ സ്നേഹം എന്നിൽ നിന്ന് കുറഞ്ഞു പോയി, അതുകൊണ്ടാണ് ഇതെല്ലാം സംഭവിച്ചതെന്നാണ് എന്തുവാ ശുദ്ധ മനസ്കനായ ഈ ഏസാവ് മനസ്സിലാക്കിയത്. കാരണം ശുദ്ധ മനസ്കനാണ്, മറ്റവരോടുള്ള കാപട്യമില്ല, കപടതയില്ല. മനസ്സിൽ ചിന്തിക്കുന്ന ഒന്ന്, പ്രവർത്തിക്കുന്ന ഒന്ന്, പിന്നെ പറയുന്നത് വേറൊന്ന്, ഇങ്ങനെയുള്ള സ്വഭാവങ്ങളായിരുന്നു യാക്കോബിന്. അതല്ല ഏസാവിനുണ്ടായിരുന്നത്. എല്ലാത്തിനെയും സില്ലി മാറ്റർ എന്നുള്ള ഈസി ആയിട്ട് കാണുക, അങ്ങനെയുള്ളൊരു കുഴപ്പമാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ അതിനൊരു ഗൗരവമില്ലായിരുന്നു. അതുപോലെ തന്നെയാണ് ഇതിനെയും കണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്തു? പെട്ടെന്ന് ഇത് അപ്പനെ സന്തോഷിപ്പിക്കാം, അപ്പനൊരു സന്തോഷം വരട്ടെ എൻ്റെ പേരിൽ, അതിന് രണ്ട് ഭാര്യമാരുണ്ട് കെട്ടിയിരിക്കുകയാണ്. ഇനി അപ്പൻ്റെ തന്നെ ജ്യേഷ്ഠൻ ആരാ? ഇസ്മായേൽ. ഇസ്മായേൽ ജ്യേഷ്ഠനാണല്ലോ ഇസാക്കിൻ്റെ. അപ്പം വലിയപ്പൻ്റെ, അപ്പോൾ അവർ അവിടെ ചെന്ന് അവരുടെ കുടുംബത്തിൽ നിന്നൊരു പെണ്ണെ കെട്ടിയാൽ ചിലപ്പം ഇഷ്ടപ്പെട്ട് അപ്പൻ അങ്ങ് സ്വീകാര്യമാകും, ചിലപ്പം സന്തോഷം വരും. ഇതിപ്പോൾ അമ്മയുടെ ഭവനത്തിലുള്ളല്ലേ അവരെ പറഞ്ഞു വിട്ടത്, ഈ അനിയനെ പറഞ്ഞു വിട്ടത്. അതുകൊണ്ട് എന്ന് വിചാരിച്ച് അവിടെയും പോയി ഇസ്മായിലിൻ്റെ ഒരു മകനെ, ഒരു മകളെ കല്യാണം കഴിച്ചു. നോക്കണേ, അപ്പോൾ രണ്ട് ഭാര്യമാരുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഒരു കല്യാണം പിന്നെയും പോയി കഴിക്കുകയാണ്. ദൈവം വിലക്കിയിട്ടുള്ളതാണ് ഒരു ഭാര്യ ആടെ ആവശ്യമെന്ന് ദൈവം നിശ്ചയിച്ചതാണ്. അബ്രഹാം അങ്ങനെയായിരുന്നു, ഇസാഖ് അങ്ങനെയായിരുന്നു. എന്നിട്ട് പിന്നെന്താ ഇത് പിന്നെ ഇങ്ങനെ ചെയ്തത്? അപ്പോൾ ഇതാണ്, ഇത്രയ്ക്കുള്ള ബുദ്ധിയേ ഉള്ളൂ. വരും വരാഴികളെ പറ്റി ചിന്തിക്കുന്നില്ല. ഒരു വിവേകമില്ലാത്ത ഒരു സ്വഭാവം, വ്യക്തിത്വം ഏശാവിന്. അതാണ് ഈ കുഴപ്പങ്ങളൊക്കെ വന്നത്. അപ്പോൾ ഇങ്ങനെ ഉള്ള ഈ അവസ്ഥയിൽ ഏസാവ് ഹൃദയം നുറുങ്ങി അങ്ങ് കരയുകയായിരുന്നു ആ ദിവസങ്ങളിലൊക്കെ എന്നുള്ളതാണ് നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് മനസ്സിലാക്കേണ്ടത്. എന്തുമാത്രം ഹൃദയം നീറിയുള്ള ജീവിതമായിരുന്നു ഈ ഏസാവിനുണ്ടായത്, മൂത്ത മകനുണ്ടായത്. അതേസമയം യാക്കോബോ വളരെ കേമനായി മിടുക്കനായിട്ട് പോയി അമ്മാവൻ്റെ അടുത്ത് പോയി രക്ഷപ്പെട്ട് അവിടെ നിൽക്കാനായിട്ടാണ് പോയത്. പിന്നെ നമ്മൾ കാണുന്നുണ്ട് ഈ ഫലം. ഇതൊക്കെ ഇങ്ങനെ ഓരോന്ന് സ്വന്തം പിതാവിനെ ചതിച്ചു, എല്ലാവരെയും മറ്റുള്ളവരെ ആ ജ്യേഷ്ഠനെ ചതിച്ചു. അന്ന് മുതൽ പിറവി മുതൽ ഇങ്ങോട്ട് ചതി ചതി വഞ്ചന ചതി. ഇതിന് ഉപദേശങ്ങളും ബലവും എല്ലാം കൊടുക്കുന്ന ഉപായങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത് അമ്മ തന്നെയാണ്. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഇസാക്ക് അറിയുന്നില്ല. അതായത് റബേക്ക വിചാരിക്കുന്ന ഭർത്താവ് അറിയുന്നില്ല, അവൻ യാക്കോബും വിചാരിക്കുന്ന അപ്പൻ അറിയുന്നില്ല, അപ്പൻ ഇതൊന്നും അന്വേഷിക്കുന്നില്ല. സുഖമായിട്ട് ഭക്ഷണവും കഴിച്ച് അവിടെ ജീവിക്കുക, വയസ്സുകാലത്ത് വേറെ ഒന്നും അന്വേഷിക്കേണ്ട, സുഖമാണ്, മറ്റുള്ളവരൊക്കെ ജോലിക്കാരൊക്കെ ധാരാളം പേരുണ്ട്, അപ്പോൾ അവരൊക്കെ നോക്കിക്കൊള്ളും എന്ന്. അപ്പം ഇങ്ങനെ ഒരു അലസ മനോഭാവം ഒരു കുടുംബനാഥനും ഉണ്ടാകരുത്. അതിനാണ് ഇതൊക്കെ പറയുക. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ അപകടങ്ങളൊക്കെ ധാരാളം വരും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ എന്താണ് ഈ അവൻ പോയി വേറെ വിവാഹം കഴിച്ചു അവിടെ. അപ്പോഴതും ചെയ്തത് തെറ്റായി. അത് തെറ്റല്ലേ? അത് തെറ്റ് തന്നെയാണ്. എന്നിട്ട് ഇസാക്ക് അവനെ യാത്രയാക്കുകയാണ് അനിയനെ യാക്കോബിനെ. ഇത് എങ്ങനെ അവിടെ പോയി ജീവിക്കുക. ഇസാക്ക് യാക്കോബിനെ അനുഗ്രഹിച്ചതും ഇതെല്ലാം അറിഞ്ഞു. എല്ലാം എന്തുമാത്രം വേദനയാണ് ഏശാവ് സഹിച്ചതെന്ന് നമുക്ക് വിവരിക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഈ വേദനയെല്ലാം അവരാരും അറിയുന്നില്ലെങ്കിലും, ഇസാക്ക് അറിയേണ്ടുന്നയാൾ അറിയുന്നില്ലെങ്കിലും ദൈവം ഇത് കാണുന്നുണ്ട്. ഇതിപ്പം നമ്മൾ ആരെന്തോ ആരെ ദ്രോഹിച്ചാലും ശല്യം ചെയ്താലും ആർക്ക് ദോഷങ്ങൾ ചെയ്താലും ഇതെല്ലാം ഇവിടെ ദൈവം കാണുന്നുണ്ട് എന്നുള്ള ഒരു വിചാരം വേണം ആർക്കായാലും. റെബേക്കായുടെ ആ ചതിയും വഞ്ചനയും ക്രൂരതയൊക്കെ ഇവിടെ എല്ലാം ഫലിച്ചു. ഏസാവ് യാക്കോബ് യാത്രയായി. ഏസാവ് ഇങ്ങനെയാണ് വീണ്ടും പോയി കല്യാണം കഴിച്ചതുകൊണ്ട് അപ്പൻ്റെ ഇഷ്ടക്കേട് ഉണ്ടായതേ ഉള്ളൂ, കൂടിയതേ വർദ്ധിച്ചതേ ഉള്ളൂ, അല്ലാതെ നന്മയൊന്നും ഉണ്ടായില്ല, കൂടുതൽ ദോഷമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഈ റെബേക്കായുടെ കുബുദ്ധി കൊണ്ട് ഏശാവിൻ്റെ ഹൃദയം നൊന്ത് കരഞ്ഞപ്പോൾ അത് ദൈവം കണ്ടിട്ടുണ്ട്. അപ്പോൾ ദൈവത്തിൻ്റെ നീതി പിന്നെ അവിടെ നടക്കുന്നുണ്ട്. നമ്മൾക്കറിയാം എന്ത് ഒരു ഈ വേദനയിൽ അനുഭവിച്ചു. റെബേക്കായ്ക്ക് അവസാനം ഈ പ്രിയപ്പെട്ട മകനെ യാക്കോബിനെ കാണാൻ പോലും കഴിയാതെ ഹൃദയം നീറി നീറിയാണ് കുറേ വർഷങ്ങൾക്ക് ശേഷം മരിച്ചത്. അപ്പോഴൊന്നും യാക്കോബ് ഇല്ല, മരിച്ചു. ഒന്ന് നോക്കാൻ കഴിഞ്ഞില്ല ജീവിച്ചിരിക്കുന്നപ്പോൾ. അപ്പോൾ അതാണ് ദൈവനീതി. എന്ത് ചതി, എന്ത് വഞ്ചന, എന്ത് ദ്രോഹം, ഇതൊക്കെ ചെയ്യുന്നവർക്കെല്ലാം ഇത് ചിന്തിക്കണം. ദൈവം കാണുന്നുണ്ട്. അവസാനം അതിൻ്റെ ശരിയായിട്ടുള്ള ഒരു ശിക്ഷ ദൈവത്തിൽ നിന്ന് കിട്ടുക തന്നെ ചെയ്യും. അത് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ ചുറ്റുപാടുകളിലുമൊക്കെ നമ്മൾ നിരീക്ഷിച്ചാൽ നമ്മൾക്കത് അറിയാൻ പറ്റും. നമ്മളിതൊന്നും വെറുതെ ആണെന്ന് ചിന്തിക്കരുത്. നമ്മളാരും അറിയുന്നില്ല, നമുക്കതുകൊണ്ട് ഇങ്ങനെ ആരെയും വഞ്ചിച്ചും എന്തെല്ലാം ചെയ്തും ദൂഷണം പറഞ്ഞും ദൂഷണം പ്രവർത്തിച്ചും ഒക്കെ ദുഷ്ടത പ്രവർത്തിച്ചും ഒക്കെ എന്തും നേടാം, അവർ മറ്റുള്ളവരൊക്കെ സഹിച്ചോട്ടെ, സഹിക്കും എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. ഒരു ദൈവവിശ്വാസിക്ക്, ഒരു ഈശ്വര വിശ്വാസിക്ക് ഒരിക്കലും പറ്റുന്നതല്ല, അത് ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല. ഇത് ആരും അങ്ങനെ ചെയ്യത്തില്ല. ഏത് മതത്തിലായാലും അങ്ങനെയാണ്. അല്ലെ ക്രിസ്തു മതത്തിൽ യഹൂദ മതത്തിലെന്നോ മാത്രമൊന്നുമല്ല. അപ്പോൾ തക്ക ശിക്ഷ അനുഭവിച്ചു, അത് അനുഭവിക്കണം, അനുഭവിച്ചേ പറ്റുള്ളൂ. എന്നിട്ട് നമ്മൾ അടുത്ത കാണാം. ഇസ്ഹാക്കിനെ പറ്റി ഇനിയുള്ള അധ്യായങ്ങളിൽ ഒന്നും കാണുന്നില്ല. നമുക്ക് ഇനിയും കാണുന്ന ഇസ്ഹാക്കിൻ്റെ മരണമാണ്. ഇസ്ഹാക്ക് കുറച്ച് വർഷം കൂടെ ജീവിച്ചു. ഇസ്ഹാക്കിനും മകനെ കാണാനൊന്നും പറ്റിയില്ലെന്നാണ് അറിയുന്നത്. കാരണം ഇസ്ഹാക്ക് കുറേ വർഷങ്ങൾ ജീവിച്ചു, അങ്ങനെ സന്തോഷമായിട്ട് ഇസ്ഹാക്കിൻ്റെ അടുത്ത് പോവുകയൊക്കെ താമസിക്കുകയൊക്കെ ചെയ്തു. എന്നാലും ആ ഒരു സന്തോഷത്തിൽ ജീവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ, വർഷങ്ങൾ കഴിഞ്ഞ് തിരിച്ച് വന്നപ്പോൾ ഇസ്ഹാക്കിന് അപ്പൻ, അതായത് അബ്രാഹം ജീവിച്ചിരുന്നിടത്ത് പോയി, മാമ്രയുടെ എതിർവശത്ത് ഉള്ള സ്ഥലത്ത് പോയി അവിടെ ജീവിച്ചു. അപ്പോൾ യാക്കോബും തിരിച്ചു വരുന്നതായിട്ട് നമുക്ക് പിന്നീടുള്ള അധ്യായങ്ങളിൽ കാണുന്നുണ്ട്. അവിടെ പോയി താമസിച്ചു, അവിടെ നിന്നാണ് അന്ത്യം സംഭവിക്കുന്നത്. അപ്പോൾ ഇസ്ഹാക്കിനും വേദനയോടാണ് മരിക്കേണ്ടി വന്നിട്ടുള്ളത്, പിന്നീടുള്ള ശിഷ്ടകാലം ജീവിക്കേണ്ടി വന്നിട്ടുള്ളത്. പ്രിയപ്പെട്ട മകനെ വേദനിപ്പിച്ചു എന്നുള്ള ആ കുറ്റബോധം എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 35-ാം അധ്യായത്തിൽ നമ്മൾ 27, 28, 29 വാക്യങ്ങളിൽ കാണുന്നുണ്ട്.
ഇസാക്കിൻ്റെ മരണം പിന്നെ എല്ലാ ഇടയ്ക്കൊന്നും കാണുന്നില്ല. അതുകൊണ്ട് നമുക്ക് അതും കൂടെ അത് പറഞ്ഞ് നമുക്ക് തീർക്കാം. ഇസാക്ക് മരിക്കുമ്പോൾ 180 വയസ്സായിരുന്നു. 180, ഇസാക്കിൻ്റെ ആയുഷ്കാലം 180 വർഷമായിരുന്നു. അപ്പോൾ അബ്രഹാമത്തിന് 175 വയസ്സ് വരെയാണ് ജീവിച്ചത്. അപ്പോൾ മകന് 5 വർഷം കൂടെ കൂടുതലായിട്ട് ജീവിച്ചു. അബ്രഹാമിൻ്റെ രീതി മറ്റൊരു ശൈലി, ജീവിതശൈലി വേറെയായിരുന്നു. എല്ലാത്തിനെയും ഗൗരവബുദ്ധിയോടെ കാണുമായിരുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം അറിഞ്ഞ് നോക്കിയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. ചെയ്തികളെല്ലാം അങ്ങനെയായിരുന്നു, ചിന്തകളെല്ലാം അങ്ങനെയായിരുന്നു. എല്ലാം ദൈവത്തോട് ചോദിച്ചു പറഞ്ഞ് ചെയ്യുമായിരുന്നു. ഇസാക്കിൻ്റെ രീതി മറ്റൊന്നായിരുന്നു. അതിനൊന്നും മെനക്കെട്ടിട്ടില്ലെന്നാണ് പറയുന്നത്. ദൈവത്തെ ആരാധിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷേ ഒരു അങ്ങനെ ഈസി മട്ടിൽ പോവും. അതുമാണ് ഏശാവിനും പറ്റിയ കുഴപ്പങ്ങൾ. അതെല്ലാം ഇങ്ങനെ തന്നെയായിരുന്നു. മാമ്രയിൽ അപ്പം ഹെബ്രോൺ എന്നറിയപ്പെടുന്ന കിരിയാത്ത് അർബായിലെ മാമ്രയിൽ തൻ്റെ പിതാവായ ഇസാക്കിൻ്റെ അടുത്തേക്ക് യാക്കോബ് പോകുന്നുണ്ട്. അബ്രഹാമും ഇസാക്കും പാർത്തിരുന്ന അവിടെയാണ്. ഇസാക്കിൻ്റെ ആയുഷ്കാലം 150 വർഷമായിരുന്നു. ഇസാക്ക് അന്ത്യശ്വാസം വലിച്ചു. വൃദ്ധനായ അവൻ തൻ്റെ ദിവസങ്ങൾ പൂർത്തിയായപ്പോൾ മരിച്ച് സ്വന്തം ജനത്തോട് ചേർന്നു. മക്കളായ ഏസാവും യാക്കോബും അവനെ സംസ്കരിച്ചു. നോക്കണേ, അവിടെ വൈരമൊക്കെ മറന്ന് അവർ രണ്ടുപേരും ഒന്നിച്ചായി. അപ്പോൾ അബ്രഹാമിനെ സംസ്കരിച്ചപ്പോഴും അതുപോലെ ആയിരുന്നു. അവിടെയും ഇസ്മായേലും ഇസ്ഹാക്കും കൂടെ ഒന്നിച്ചാണ് സംസ്കരിച്ചത്. അവരുടെ പരിചാരകർ എല്ലാവരും കൂടെ വന്നു ചേർന്ന് സംസ്കാരം നടത്തി. അപ്പോൾ ഒരു മരണ വീട്ടിലെന്ന് പറയുമ്പോൾ അവർ നമ്മൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടവരല്ലായിരിക്കും, ദ്രോഹം ചെയ്തവരായിരിക്കും, ദോഷമുള്ളവരായിരിക്കും. എന്നാലും അത് മറന്ന് മരണം വന്ന് വരുമ്പോൾ എല്ലാവരും സഹകരിക്കണം. എല്ലാവരും അങ്ങ് അവിടെ നമ്മളവരെ കാണണം. അവരുടെ കുറ്റങ്ങളും കുറവുകളും കണ്ട് മാറി നിൽക്കാനുള്ള ഭവനമല്ല ആ സമയം, അപ്പോഴതിന് ഉള്ളതല്ല എന്നാണ് ഇവിടെ കാണിക്കുന്നത്. നോക്കണേ, അവരെത്ര ബദ്ധവൈരികളായിട്ടിരുന്നു ഏശാവും യാക്കോബും. ഏശാവിനെ ക്ഷമിക്കാൻ പറ്റാത്ത, ഇന്നത്തെ നമ്മുടെ രീതി ചോദിച്ചാൽ ക്ഷമിക്കാനും മറക്കാനും പൊറുക്കാനും ഒന്നും പറ്റാത്ത അത്രയും ദ്രോഹം യാക്കോബ് ചെയ്തതാണ്. പിന്നെ ഇങ്ങോട്ട് കാണുമ്പോഴും നമ്മളുള്ള അധ്യായങ്ങളിലെല്ലാം കാണാതെ എന്നിട്ടും ഏശാവ് അങ്ങ് ക്ഷമിക്കുകയാണ്. അപ്പോഴത്തെ ആ ദേഷ്യങ്ങളൊക്കെ പറഞ്ഞ് അവനെ ഇനി ഞാൻ പിതാവിൻ്റെ മരണസമയത്ത് വിലാപ സമയത്ത് ഞാൻ കണ്ടോളാം എന്ന് പറഞ്ഞുവെങ്കിലും ഒരിക്കലും ഒരു വിരോധം കാണിച്ചിട്ടില്ല. അപ്പോൾ അവർ തമ്മിൽ കണ്ടുമുട്ടുമ്പോഴും സ്നേഹമായിട്ടാണ് പറയുന്നത്, നീ എന്തിനാണ് എന്നെ ഭയക്കണ്ട എന്നും പറഞ്ഞ് അവർ കെട്ടിപ്പിടിച്ച് ആലിംഗനം ചെയ്യുകയാണ് ആരാ ഏസാവ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് അടുത്ത അടുത്തത് നമ്മൾ ഇപ്പോൾ ഈ ഇസാക്കിൻ്റെ ഇത് ഭാഗം തീർന്നു. നമുക്കിനി ഇസാക്കിനെയും യാക്കോബിനെയും കൂടെ ഒരു താരതമ്യം, ഒരു അവലോകനം നടത്താം അവരുടെ ജീവിതം അടുത്ത വീഡിയോയിൽ. അതും കൂടെ കഴിഞ്ഞിട്ട് പുതിയ നിയമത്തിലോട്ട് പോകാം. യാക്കോബ് എന്ന് പറയുന്ന നമ്മുടെ അടുത്ത പൂർവ്വ പിതാവ് അബ്രഹാം, ഇസാക്ക്, യാക്കോബ് പിതാക്കന്മാർ, ജോസഫ്. അപ്പം നമുക്ക് ഇതിൽ യാക്കോബിൻ്റെ കാര്യം, യാക്കോബിനെ പിന്നെ അങ്ങോട്ടുള്ള അധ്യായങ്ങളെല്ലാം യാക്കോബിൻ്റെയാണ് അധ്യായങ്ങളാണ്. ആ 50 യാക്കോബും യോസഫും ഇനിയും കാണാം. അപ്പോൾ അത് ഓരോരുത്തരും ഓരോ പിതാക്കന്മാരുടെയും കാര്യങ്ങൾ തീരുമ്പോൾ അവരുടെ ജീവിതം നമുക്ക് മൊത്തത്തിലൊന്ന് വിലയിരുത്തി പരിശോധിക്കാം. എന്തിനാണെന്ന് ചോദിച്ചാൽ ഒരറിവ് എല്ലാവർക്കും ഉണ്ടാകണം, അല്ല അതുകൊണ്ട് മറ്റ് കാര്യങ്ങൾ നേട്ടങ്ങളൊന്നുമില്ല. ചിലർക്കത് ദോഷങ്ങൾ കാണാനായിരിക്കും താല്പര്യം. ഇപ്പോൾ ഞാൻ പറയണം, അന്യമതസ്ഥരായാലും ആരായാലും എല്ലാവരും ക്രിസ്ത്യാനികളായാലും അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരുണ്ട്. അപ്പം നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കണം, ബൈബിളിൽ ഉള്ള കാര്യങ്ങൾ യഥാർത്ഥമായിട്ട് അവർ വർണ്ണിച്ചിരിക്കുകയാണ്, എഴുതിയിരിക്കുകയാണ്. അത് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അവരുടെ കുറവുകളും കുറ്റങ്ങളും നന്മകളും നന്മകളോടൊപ്പം എല്ലാം ചേർത്തിട്ടുണ്ട് ബൈബിളിൽ. ഇതുകൊണ്ടാണ് ഈ ബൈബിളിനെ വിശ്വാസയോഗ്യമായ ഗ്രന്ഥം എന്ന് മറ്റുള്ളവരും പറയാനിടയാകുന്നത്. അതിലാരും മറ്റുള്ള ചിന്തകളൊന്നും വേണ്ട, അത് മോശമായിട്ടുള്ളൊരു ചിന്തകളും വരരുത്. ഏറ്റവും സത്യമായിട്ടുള്ളൊരു പുസ്തകമാണിത്. കഥയല്ല, കഥകളെ വർണ്ണിക്കുകയല്ല, പുരാണമല്ല, ഇത് ഒരു മിത്തുകളൊന്നുമല്ല, യഥാർത്ഥ ചരിത്രങ്ങളാണ് ഇത് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. സങ്കല്പങ്ങളല്ല. ഒറ്റ ദൈവമാണ്. ആ ഒറ്റ വിശ്വാസത്തിലാണ് ആ ദൈവമാണ് ഇവിടെ നയിക്കുന്നത്. ദൈവാത്മാവ് അവ ഉൽപ്പത്തി തന്നെ പറയുന്നുണ്ട്, മൂന്ന് വ്യക്തിത്വങ്ങളാണ് ദൈവം എന്നുള്ള. ഒരു ദൈവം മൂന്ന് വ്യക്തിത്വങ്ങളാണ് അതിലുള്ളത്: പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ്. അപ്പോൾ അവരെ നയിക്കുന്നത് ആ ഒന്നിച്ചെന്നുള്ള ആ സ്നേഹബന്ധത്തിലാണ്. സ്നേഹം ഒന്ന് തന്നെയാണ്. ആ സ്നേഹമാണ് മനുഷ്യരെ സൃഷ്ടിക്കാൻ അവിടുത്തെ പ്രേരിപ്പിച്ചത്. അതുകൊണ്ടാണ് മനുഷ്യനെ സൃഷ്ടിച്ചതും പരിപാലിക്കുന്നതും നടത്തുന്നതും. അതാണ് അതിൻ്റെ അന്തസ്സത്ത. അത് മനസ്സിലാക്കണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് താമസിയാതെ തന്നെ നമുക്ക് ചെയ്യാം. ഈ വീഡിയോ നിങ്ങളെല്ലാവരും മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുകയും അവരെ പ്രേരിപ്പിക്കുകയും ചെയ്യണം കാണുന്നതിന്. ഇതിപ്പം പലരും മുഴുവനായിട്ട് കാണുന്നില്ല. മിക്കവാറും തന്നെ എല്ലാവരും കുറച്ചൊക്കെ കണ്ട് അങ്ങനെ വിളി അരമണിക്കൂറേ എടുക്കുന്നുള്ളൂ, അതിൽ കൂടുതലൊന്നും ചെയ്യുന്നതുമില്ല. അതുകൊണ്ട് കൂടുതലായിട്ട് ആദ്യമൊക്കെ ഒരു മണിക്കൂർ ഞാൻ ചെയ്യുമായിരുന്നു. അത് എല്ലാവരെയും പ്രേരിപ്പിക്കുക. ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. കാരണം ഞാനിതൊക്കെ ഈ ചെയ്യുമ്പോൾ അത് എല്ലാവരും കാണുന്നു, ഇതൊക്കെ ചെയ്യുന്നു എന്ന് ഇത്രയും പേരൊക്കെ ഉണ്ട് എന്നുള്ളതാണല്ലോ എൻ്റെ ഒരു സന്തോഷം. എനിക്കും ഒരു സന്തോഷമാണ്. കാരണം നിങ്ങളെല്ലാവരും ദൈവത്തെ അറിയുന്നു, കാണുന്നു, ഇതിനെ മാനിക്കുന്നു എന്നുള്ളതാണ്. ഇനി മറ്റുള്ളവർക്ക് വിമർശിക്കണമെന്നുള്ളവർക്കും ക്രിസ്തു മതത്തെ വിമർശിക്കണമെന്നുള്ളവർക്കും ഇത് പഠിച്ചെങ്കിലല്ലേ പറ്റത്തുള്ളൂ. പഠിക്കാതെ എന്തെല്ലാം വിഡ്ഢിത്തങ്ങളാണ് ഇപ്പോൾ ഫേസ്ബുക്കിലായാലും യൂട്യൂബിലായാലും ഇങ്ങനെ മാധ്യമങ്ങളിൽ കൂടെ തട്ടി വിട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വിവരവും ബോധവും ഇല്ലാത്ത ഇതുപോലെയാണ്. പഠിച്ചിട്ട് പറ. ഹിന്ദുക്കൾ ഹിന്ദു മതത്തെയും പഠിക്കുക, ക്രിസ്തു മതത്തെയും പഠിക്കുക, മുസ്ലിങ്ങളും അതുപോലെ തന്നെ അവരുടെ മതത്തെയും അവരുടെ ഈ മതങ്ങളെ, ഹിന്ദു മതത്തെയും ക്രിസ്തു മതത്തെയും എല്ലാം പറ്റി പഠിക്കുക. പഠിച്ചിട്ട് പറയുക. ഈ പറയുന്നവരിൽ എനിക്ക് തോന്നുന്നു 1% ഉണ്ടോയെന്ന് അറിഞ്ഞുകൂടാ ഈ കമൻറ്റുകൾ ഇടുന്നത്. നല്ലവർ ഈ വിവരവും ബോധവും അറിവും ഉള്ളവരും മിണ്ടുന്നില്ല. അപ്പോൾ ഈ പറയുന്നവരിൽ 99% ഒരു വിവരവും ഇല്ലാതാണ് സംസാരിക്കുന്നത്, കമൻറ്റുകൾ ഇടുന്നത്. കാരണം ഒട്ടും അറിഞ്ഞുകൂടാ, ഒരു ABCD ഇതിനെപ്പറ്റി അറിഞ്ഞുകൂടാ. പ്രിയപ്പെട്ടവരെ കൊണ്ട് പഠിക്കുക. ഞാൻ നല്ല ഉദ്ദേശത്തോടാണ് പറയുന്നത്. എനിക്ക് ആരോടും വിരോധമില്ല. എല്ലാവരും ഏകോദര ഭാവേന എല്ലാ മതക്കാരും എല്ലാവരും ഇടകലർന്ന് ജീവിക്കണം. ഇന്ന് ഞാനിവിടെ അതാണ് എൻ്റെ ആഗ്രഹം. നല്ല ക്രിസ്ത്യാനികളുടെ എല്ലാവരുടെയും ദൈവ ഈശ്വര വിശ്വാസമുള്ള എല്ലാവർക്കും അങ്ങനെയാണ്. ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനിയായാലും എല്ലാവർക്കും അങ്ങനെ. അല്ല ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, എല്ലാവരും അങ്ങനെയാണ്. പിന്നെ ഇതിങ്ങനെ തെറ്റി ദുഷ്ടത മാത്രം കൊണ്ട് ജീവിക്കുന്ന കുറച്ച് ഹൃദയങ്ങളുള്ളവരുണ്ട് ഹിന്ദുക്കളിൽ. അവരുടെയൊക്കെ ഇടുന്ന മുസ്ലിങ്ങളിലും എല്ലാവരിലും ഉണ്ട്. അപ്പോൾ അതൊരു ന്യൂനപക്ഷം. അതുകൊണ്ട് എല്ലാവരെയും അങ്ങനെ പറയാൻ പറ്റും. എന്ത് മാത്രം ദൈവ സ്നേഹം, മനുഷ്യ സ്നേഹം നിറഞ്ഞവരാ പലരുടെയും, നിറഞ്ഞതാ പലരുടെയും ഹൃദയങ്ങൾ. നിങ്ങളിങ്ങനെ ദുഷ്ടത കൊണ്ട് ഇങ്ങനെ ചെയ്യരുത്. അവരുടെയൊക്കെ ഇതൊക്കെ വായിച്ച് കണ്ടാൽ ഇത്രയും വിഡ്ഢിത്തം പറയാനും മോശ ദുഷ്ടത പറയാനും മനുഷ്യരെ തമ്മിലടിപ്പിക്കാനും ഇത്രയും പ്രാഗൽഭ്യം കാണിക്കുന്നല്ലോ. സ്നേഹത്തിന് പ്രാഗൽഭ്യം കാണിക്കുക, മറ്റുള്ളവരെ ശുശ്രൂഷിക്കാൻ കാണിക്കുക. എന്തെങ്കിലും ഒരു നന്മ നിങ്ങളിൽ നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ പറയുന്നവരിൽ നിന്ന്, സാധുക്കൾക്ക് എന്തെങ്കിലും, ആതുരരായിട്ടുള്ളവർക്ക്, അഗതികളായിട്ടുള്ളവർക്ക് എന്തെങ്കിലും നന്മ ഉണ്ടായിട്ടുണ്ടോ? ഇല്ല, ഇല്ലെന്നെനിക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവം അതിന് നമ്മുടെ മനസ്സുകളെ ഒരുക്കട്ടെ. അങ്ങനെ നമ്മൾ നന്മയുള്ളവരായിട്ട് ഭവിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുക. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആമീൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.